പേവിഷബാധയേറ്റ് ഈയിടെ ഒരു കൊച്ചു പെൺകുട്ടി മരണമടഞ്ഞ ദൗർഭാഗ്യകരമായൊരു വാർത്ത. പട്ടി കടിക്കുന്നതാണോ പൂച്ച കടിക്കുന്നതാണോ കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ പട്ടി മാന്തുന്നതാണോ പൂച്ച മാന്തുന്നതാണോ കൂടുതൽ പ്രശ്നമുള്ളത്? 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും അത് നിർബന്ധമായിട്ടും കൊടുക്കണമെന്നുള്ളതാണ് വിദേശത്തെ പ്രോട്ടോക്കോൾ. അത് ദുബായിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോൾ ആ ഒരു മാനദണ്ഡം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് അവൈലബിൾ ആണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? അത് എടുക്കാനായിട്ട് പലരും വൈമുഖ്യം, അതിനും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇതെടുത്തെന്നാൽ ഒരു ചെറിയ ക്ഷീണമോ പനിയോ പോലും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. പക്ഷെ നമ്മൾ ഈ വാക്സിനേഷൻ എടുക്കുന്നത് കറക്റ്റ് സമയത്ത് തന്നെ അല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉപയോഗമില്ലാണ്ട് പോകും. Prevention is better than cure എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് നമ്മൾ അസുഖം വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം വാക്സിനേഷൻ എടുക്കാറുണ്ട് പല അസുഖങ്ങൾക്കും. റാബീസ് വാക്സിനേഷനും അത്തരത്തിലൊന്നാണ്. പക്ഷെ നമ്മൾ ഈ വാക്സിനേഷൻ എടുക്കുന്നത് കറക്റ്റ് സമയത്ത് തന്നെ അല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉപയോഗമില്ലാണ്ട് പോകും. അതാണ് ഇന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും റാബീസിൻ്റെ വാക്സിനേഷൻ ആണെങ്കിലും ശരി, ബാക്കിയുള്ള ഇപ്പം TBക്കുള്ള വാക്സിനേഷൻ BCG അത് ചെറുപ്പത്തിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ മറ്റ് പലതരത്തിലുള്ള ന്യൂമോണിയയ്ക്കുള്ള വാക്സിനേഷൻസ് കൊടുക്കാറുണ്ട്. വിദേശങ്ങളിലൊക്കെ എല്ലാ ആളുകൾക്കും നിർബന്ധമായിട്ടും കൊടുക്കുന്നൊരു വാക്സിനേഷനുണ്ട്, ഫ്ലൂ ഷോട്ട് അല്ലെങ്കിൽ ഫ്ലൂ ജാബ് എന്ന് പറയുന്ന ഇൻഫ്ലുവൻസ വാക്സിനേഷൻ. അതായത് നമുക്ക് സാധാരണ വരുന്ന പനി, ജലദോഷം, ചുമ തുടങ്ങിയ ജലദോഷ പനികളുണ്ടല്ലോ, അതിനെയെല്ലാം നമ്മൾ ഒറ്റ പേരിൽ പറയും ഫ്ലൂ എന്ന്. അതിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ്. നമ്മുടെ ഈ കോവിഡും ഫ്ലൂ ലൈക്ക് ഇൽനെസ് ആയിരുന്നു എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഈ വാക്സിനേഷൻ എടുക്കുന്ന വഴി ജലദോഷവും പനിയും തീരെ വരികയില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് പല തരത്തിലുള്ള വേരിയൻസ് ഉണ്ട്, വൈറസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്സിനേഷൻസ് ഓരോ വർഷവും സ്ട്രെയിൻസ് പുതുക്കിയാണ് വരുന്നത്. അപ്പോൾ നേരത്തെ അത് ട്രൈവാലന്റ് വാക്സിൻ ആയിരുന്നു, ഇപ്പോൾ അത് ക്വാഡ്രിവാലന്റ് വാക്സിനാണ്. ഇനി ചിലപ്പോൾ അത് പെൻറ്റാവാലന്റ് ആയിരിക്കാം. കാര്യം അതിൻ്റെ സ്ട്രെയിൻസ് ചിലപ്പോൾ ആഡ് ചെയ്ത് വരിക. നമുക്കറിയാം കൊറോണയുടെ തന്നെ വകഭേദങ്ങൾ ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ ആഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇങ്ങനത്തെ വാക്സിനേഷൻസ് നമ്മൾ വർഷാവർഷം റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ഞാൻ ഫ്ലൂ വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്. എൻ്റെ പേരൻസിനും എൻ്റെ മോനും അടക്കം എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും ഫ്ലൂ ഷോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും അത് നിർബന്ധമായിട്ടും കൊടുക്കണമെന്നുള്ളതാണ് വിദേശത്തെ പ്രോട്ടോക്കോൾ. അത് ദുബായിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോൾ ആ ഒരു മാനദണ്ഡം കൊണ്ടുവന്നിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാവരും ഫ്ലൂ ജാബ് ഇപ്പോൾ എടുക്കുന്നുമുണ്ട്.
നമ്മുടെ നാട്ടിലും ഇത് അവൈലബിൾ ആണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? അത് കൃത്യമായിട്ട് എടുക്കുന്നവർ എത്ര പേരുണ്ടാവാം? ഞങ്ങൾ ശ്വാസകോശ രോഗത്തിൽ ചികിത്സയ്ക്കായിട്ട് വരുന്ന രോഗികളോട് പ്രത്യേകമായിട്ട് പറയാറുണ്ട്, ഇങ്ങനെ ഒരു വാക്സിനേഷൻ ഉണ്ട്, ഇതെടുത്തെന്നാൽ നമുക്ക് പലപ്പോഴും ഒരു 50% ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യുക മാത്രമല്ല, അതുവഴി നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ അസുഖങ്ങളായിട്ടുള്ള ചുമ, ശ്വാസം മുട്ടൽ, അലർജി പ്രശ്നങ്ങളൊക്കെ ഒരു പകുതിയായിട്ടെങ്കിലും കുറയ്ക്കാൻ പറ്റും എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഇതിന് വില കൂടുതലാണ്. വില ഭയങ്കര കൂടുതലൊന്നുമല്ല കേട്ടോ, നമ്മളൊരു ഷർട്ട് വാങ്ങിക്കുന്നതിൻ്റെ അത്രയും പോലും വിലയാവത്തില്ല. അത് എടുക്കാനായിട്ട് പലരും വൈമുഖ്യം, അതിനും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇതെടുത്തെന്നാൽ ഒരു ചെറിയ ക്ഷീണമോ പനിയോ പോലും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഈ ഫ്ലൂ ഷോട്ട് കൊടുത്തിട്ടുണ്ട്. അത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ജലദോഷപ്പനി അത് അങ്ങ് വന്ന് പോകുന്നതല്ലേ നല്ലത്. ജലദോഷം എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്കുള്ളിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എന്തൊക്കെയോ പുറത്ത് പോകുന്ന ഒരു സംഗതിയാണ് എന്ന് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. വാസ്തവത്തിൽ ജലദോഷം എന്ന് പറയുന്നത് അങ്ങനെ തലയ്ക്കകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയൊന്നുമില്ല. ഇതിങ്ങനെ ഒഴുകി പോകണം എന്ന് പറയുന്നതും തെറ്റാണ്. കാര്യം ഈ ജലദോഷം എന്ന് പറയുന്നത് നമുക്ക് മൂക്കൊലിപ്പായിട്ട് വരുന്നത് നമ്മുടെ ഉള്ളിലെ സെക്രീഷൻസ് അത് കൂടുതലായിട്ടുണ്ടാകുമ്പോൾ അത് പുറമേ പോകുന്ന ഒരു രോഗ അവസ്ഥ തന്നെയാണ്. പലപ്പോഴും ഇൻഫെക്ഷൻസ് ഉണ്ടാകുമ്പോഴേക്കും നമ്മുടെ പ്രതിരോധ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ ജലദോഷം അല്ലെങ്കിൽ സെക്രീഷൻസ് കൂടുതലായിട്ട് വരികയും അതിൽ പസ് രൂപത്തിൽ, പഴുപ്പിൻ്റെ രൂപത്തിൽ നമുക്ക് അണുക്കളെ പുറന്തള്ളാനും ആയിട്ട് ബോഡി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചുമയും ഒരു പ്രതിരോധ നടപടിയാണ്. അതിലൂടെ അണുക്കളെ പരമാവധി പുറത്തോട്ട് തള്ളുക, നമ്മുടെ ഉള്ളിലെ ടോക്സിൻസ് പരമാവധി എങ്ങനെയെങ്കിലുമൊക്കെ പുറന്തള്ളാനാണ് രോഗപ്രതിരോധ നടപടിയുടെ ഭാഗമായിട്ട് ശരീരം ശ്രമിക്കുന്നത്. നമ്മൾ ഇമ്മ്യൂണിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നതും അതാണ്, നമ്മുടെ പ്രതിരോധം, ഡിഫൻസ് മെച്ചപ്പെടുത്തുക. നമ്മുടെയൊക്കെ രാജ്യത്തിൻ്റെ ഡിഫൻസ് മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ പുതിയ ആയുധങ്ങൾ വാങ്ങിക്കുന്നു. നമ്മൾ അഗ്നിപഥ് പോലുള്ള പുതിയ സൈനിക വിന്യാസം നടത്താൻ വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധത്തിന് വേണ്ടി നമ്മൾ കുറച്ച് വെപ്പൺസ് സ്വീകരിച്ചു വെക്കണം. ഒന്നുമല്ലെങ്കിലും യുവമാരെ പേടിപ്പിക്കാൻ വേണ്ടി അബ്ദുൽ കലാം പറഞ്ഞ പോലെ നമ്മൾ ന്യൂക്ലിയർ വെപ്പൺസ് വെക്കുന്നത് യുദ്ധത്തിന് വേണ്ടിയല്ല, സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ പോലെ. കാരണം ഇതിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും നമ്മളെ ആക്രമിക്കില്ല എന്നുള്ളതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ എടുത്തു വയ്ക്കുന്ന ചില പ്രതിരോധ മാർഗങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള വാക്സിനേഷൻസ്. ഇനി ഈ പറഞ്ഞ റാബീസ് വാക്സിനേഷനിലേക്ക് നമുക്കൊന്ന് തിരിച്ചു വരാം. എന്തുകൊണ്ട് അത് കറക്റ്റ് വർക്ക് ചെയ്തില്ല എന്നുള്ളത്. ആ കുട്ടി, അത് പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തയനുസരിച്ച് ആ കുട്ടി റാബീസിൻ്റെ വാക്സിൻ എടുത്തിരുന്നു, അതിൻ്റെ ആൻറ്റി റാബീസ് സെറം എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനാണ്, അതും എടുത്തിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് മരണം സംഭവിച്ചു?
ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഈ റാബീസ് എന്ന് പറയുന്ന അസുഖം നമ്മുടെ നാടുകളിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് പുറത്ത് ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അസുഖമേ അവിടെ ഇല്ല, അത് ഇറാഡിക്കേറ്റഡ് ആണ്. ഇപ്പം നമ്മുടെ രാജ്യത്ത് സ്മോൾ പോക്സ്, വസൂരി ഇറാഡിക്കേറ്റഡ് ആണ് എന്ന് പറഞ്ഞതുപോലെയാണ് മറ്റുള്ള നാടുകൾ. അവിടെ റാബീസ് ഇല്ല, അതുകൊണ്ട് റാബീസിന് വാക്സിനേഷനും ഇല്ല. ഇനി അങ്ങനെ റാബീസ് വല്ലതും പിടിപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് കയറ്റത്തുമില്ല. നമ്മുടെ നാട്ടിൽ പല മൃഗസ്നേഹികൾ, അവരെ മൃഗസ്നേഹികൾ എന്ന് തന്നെ വിളിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം മൃഗങ്ങൾ കടിച്ചിട്ടാണ് ഈ പലപ്പോഴും മനുഷ്യർ മരിച്ചു പോകുന്നത്. എന്തുകൊണ്ട് നമ്മൾ മൃഗങ്ങൾക്ക് ഒന്നെങ്കിൽ അവരെ നന്നായിട്ട് പോറ്റാനായിട്ട് ഗവൺമെൻറ്റിന് പറ്റണം. അപ്പം നമ്മുടെ വഴിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പട്ടികളെയെങ്കിലും ആ ദിവസം കാണാൻ പറ്റും. ഈ പട്ടികളൊക്കെ ഓരോരുത്തരെ കടിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഓരോ അസുഖങ്ങൾ വരുന്നു. എൻ്റെ അടുത്ത ഒരു ബന്ധുവിനെ തന്നെ ഈയിടെ രാവിലെ വെറുതെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടി കടിച്ചിട്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതി അവോയ്ഡ് ചെയ്യാനായിട്ട് മൃഗസ്നേഹികൾ എന്നോട് ക്ഷമിക്കുക, അവരെ കൊന്നുകളയണമെന്നല്ല പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ പാർപ്പിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ഇടങ്ങൾ വേണം. ഈ വീട്ടിൽ നായയോ പൂച്ചയോ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കാനായിട്ട്, അവർ ഇത് വന്നു കഴിഞ്ഞിട്ട് പൂച്ചയുടെ കടി ഏറ്റിട്ട് റാബീസ് വാക്സിൻ എടുക്കുകയല്ല വേണ്ടത്. നമുക്കെല്ലാവർക്കും പ്രൊഫിലാക്റ്റിക്കലി ഇത് നേരത്തെ തന്നെ എടുക്കാനായിട്ട് തയ്യാറാവണം. ഇപ്പം പട്ടി കടിച്ചിട്ടോ അല്ലെങ്കിൽ പൂച്ച മാന്തിയിട്ടോ അല്ല, കാരണം നമ്മളിത് എത്ര നേരത്തെ എടുക്കുന്നോ അത്രയും ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ അത്രയും നമുക്ക് എഫക്റ്റീവായിട്ട് ഇതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനായിട്ട് കഴിയും. അങ്ങനെ പ്രതിരോധിക്കുന്നത് വഴി ഇതിപ്പം റാബീസ് ഉള്ള ഒരു പൂച്ച മാന്തിയെന്നാലും അല്ലെ പട്ടി കടിച്ചെന്നാലും ചിലപ്പോൾ നമുക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് അത്രയും ഇമ്മ്യൂണിറ്റി അവിടെ പ്രസൻ്റ് ആണ് നേരത്തെ തന്നെ. ഇപ്പോൾ പട്ടി കടിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിയെന്നാൽ പോലും നമുക്ക് ആവശ്യത്തിനുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതെ പോകും. ഇപ്പോൾ ഈ കുട്ടി മരിച്ച ആ സന്ദർഭത്തിൽ കുട്ടിയുടെ ഒരു വല്യമ്മയും കൂടി ഇങ്ങനെ ഈ നായ ആക്രമിച്ചിരുന്നു. എന്നാൽ ആ വല്യമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല താനും. അതിന് കാരണം അവർക്ക് നേരത്തെ തന്നെ കുറച്ച് ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നിരിക്കാം ഒരു പക്ഷേ, നമുക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. മാത്രമല്ല ഈ റാബീസ് വൈറസ് എത്രത്തോളം ഉള്ളിലോട്ട് പോകുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും അതിനോട് ഡെവലപ്പ് ചെയ്യുന്ന ഇമ്മ്യൂണിറ്റി. ഇപ്പം കാറ്റഗറി 1, 2, 3 നമ്മളതിനെ ഡെവലപ്പ് ചെയ്യും. ജസ്റ്റ് നക്കുക മാത്രമേ ഉള്ളൂ, ഇതിൽ പോറലൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ കാറ്റഗറി 1 2 ഒക്കെ ആയിട്ടാണ് എടുക്കുക. ചോര പൊടിഞ്ഞ രീതിയിൽ അവരുടെ പല്ലോ നഖമോ ഒക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കാറ്റഗറി 3 ആയിട്ട് തന്നെ എടുക്കണമെന്നാണ്. അങ്ങനെയുള്ളവർക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുകയും വേണം. ഇപ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാ ഗവൺമെൻറ് ഓർഗനൈസേഷൻസും കുറച്ചുകൂടി വിജിലൻ്റ് ആയിട്ടുണ്ട്. വേറൊന്ന്, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പകരത്തേയില്ല, അതുകൊണ്ട് പേടിക്കുകയേ വേണ്ട. പേ വിഷബാധ ഏറ്റു എന്ന് പറഞ്ഞിട്ട് അയാളെ തല്ലിക്കൊല്ലാനൊന്നും ആരും പോകണ്ട. പല സിനിമകളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പേവിഷബാധയേറ്റ ഒരേ ഒരു വ്യക്തിയെ മാത്രമേ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ. അത് വളരെ ഭയാനകമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മൃഗസ്നേഹികളും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മൃഗങ്ങളെ പരിപാലിക്കാൻ പറ്റുവാണെങ്കിൽ മാത്രമേ നമ്മൾ അവരെ വെച്ചുകൊണ്ടിരിക്കേണ്ടിയുള്ളൂ. നമ്മുടെ മനുഷ്യർക്ക് ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ നമ്മൾ ഒരു മൃഗങ്ങളെയും കൂടുതൽ സ്നേഹിക്കാൻ പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. വേറൊരു കാര്യം, പട്ടി കടിക്കുന്നതാണോ പൂച്ച കടിക്കുന്നതാണോ കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ പട്ടി മാന്തുന്നതാണോ പൂച്ച മാന്തുന്നതാണോ കൂടുതൽ പ്രശ്നമുള്ളത്? നമുക്കത് ഇച്ചിരി എളുപ്പത്തിൽ പറയാം. പൂച്ച കിടക്കുമ്പോഴത്തേക്കും അതിൻ്റെ നഖത്തേലൊക്കെ അതിൻ്റെ ഉമിനീര് കൂടുതലായിട്ട് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂച്ച മാന്തുന്നതും പട്ടി കടിക്കുന്നതും ഏകദേശം ഒരുപോലെ ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ വൈൽഡ് ആനിമൽസ്, പുലി, ഇപ്പോൾ പണ്ട് ഇപ്പോൾ വയനാടിൻ്റെ പല ഏരിയസിലുമൊക്കെ ടൗണിലാണെങ്കിലും പുലി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് എത്ര ചെറിയ ആക്രമണമാണെങ്കിലും അതിന് തീർച്ചയായിട്ടും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടാകും, എടുക്കണം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. റാബീസ് വൈറസ് ഇൻഫെക്റ്റീവ് അല്ലാത്ത രീതിയിൽ ഇങ്ങനെ പല മൃഗങ്ങളിലും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്കും അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ചത്തുപോയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാക്സിനേഷൻ എടുക്കാതെ ഇരിക്കരുത്. അതിന് ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടി എടുക്കേണ്ടതായിട്ട് വരും. അത് ആ മുറിവിന് ചുറ്റും നമ്മൾ 8-10 ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്ന രീതിയാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്ന ആക്റ്റീവ് ഇമ്മ്യൂണിറ്റിയാണ്, I mean passive ഇമ്മ്യൂണിറ്റിയാണ്. നമ്മൾ വളരെ ആക്റ്റീവായിട്ടുള്ള ആൻറ്റിബോഡീസിനെ അങ്ങോട്ട് കുത്തിവെക്കുകയാണ് ആ മുറിവിൻ്റെ ചുറ്റും. അപ്പോൾ പട്ടി കടിച്ചെന്ന ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം അവിടെ നല്ലപോലെ സോപ്പിട്ട് കഴുകുക. ഒരുമാതിരിപ്പെട്ട എല്ലാ അണുക്കളും 90% നന്നായിട്ട് സോപ്പിട്ട് കഴുകിയെന്നാൽ തന്നെ അത് പൊയ്ക്കോളും, അവിടെ തന്നെ നശിച്ചു പോകും. അപ്പോൾ പട്ടി കഴിച്ചെന്നാലും ഏറ്റവും അടുത്തുള്ള പൈപ്പിൽ ഒരു സോപ്പും കൂടെ വാങ്ങിച്ചിട്ട് നല്ല പോലെ കഴുകുക. അപ്പോൾ അതിൽ തന്നെ ഒരു 90% അണുക്കളും അങ്ങ് നശിച്ചു പോയിക്കോളും. എന്നിട്ട് അടുത്തുള്ള ആശുപത്രിയിൽ ചെന്നിട്ട് നമ്മൾ അതിന് വേണ്ട വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷനും ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വന്യജീവി ആക്രമണം ഉള്ളിടത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവർക്ക് റാബീസ് ഇൻഫെക്റ്റഡ് ആയിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല, എന്നാലും അവർക്ക് നല്ല രീതിയിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാക്കാനായിട്ടുള്ള കഴിവുണ്ട്. മാത്രമല്ല ഇത് തലയ്ക്ക് മുകളിലോട്ട്, അതായത് കഴുത്തിന് മുകളിലോട്ടൊക്കെ ചെറിയ രീതിയിലൊരു സ്ക്രാച്ച് ആണെങ്കിൽ പോലും ഇതിൻ്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യത്തെപ്പറ്റി, പ്രിവെൻഷൻ എന്ന ആക്സെപ്റ്റിനെ പറ്റി നമ്മുടെ രാജ്യത്ത് അധികം ഒരു അവയർനെസ് ഇല്ല. വിദേശങ്ങളിലൊക്കെ അത് നന്നായിട്ടുണ്ട്. അവരൊക്കെ നേരത്തെ തന്നെ ഇതിൻ്റെ എല്ലാ വാക്സിനേഷൻസും എടുക്കാറുണ്ട്. നമ്മളുടെ നാട്ടിൽ എത്ര പേര് ഈ മെനിഞ്ചൈറ്റിസിന് വാക്സിനേഷൻ എടുക്കുന്നുണ്ട്, ചിക്കൻ പോക്സിന് എടുക്കുന്നുണ്ട്, ഫ്ലൂ ഷോട്ട് അതിപ്പം വളരെ കോമൺ ആണ്. നമ്മൾ വിചാരിക്കും, ഓ ജലദോഷപ്പനിയല്ലേ, അതങ്ങ് വന്നു പോകുന്നതല്ലേ നല്ലത്, അതൊരു കുഴപ്പം ഉണ്ടാക്കത്തില്ലല്ലോ എന്ന്. ഒരു കുഴപ്പം ഉണ്ടാക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു ജലദോഷപ്പനിയാണ് ലോകത്തിലെ കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയത് എന്ന് വിസ്മരിക്കാതിരിക്കുക. അതുകൊണ്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംഗതികൾ അത് ഞാൻ എൻ്റെ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഫ്ലൂ ഷോട്ടും ന്യൂമോകോക്കസ് വാക്സിനേഷനും, ഇവന്മാർ രണ്ടുപേരുമാണ് ഇവിടുത്തെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നതിലൊരു 70-80% ആൾക്കാരും. അപ്പോൾ അവരെ രണ്ടുപേരും ഈ ഫ്ലൂ ഷോട്ട് ഒരു വർഷത്തേക്കാണ്, ന്യൂമോകോക്കസ് വാക്സിനേഷൻ 5 വർഷത്തേക്കുള്ള ഏറ്റവും നല്ല സ്ട്രെയിൻ ഉണ്ട്, 23 സ്ട്രെയിനിൻ്റെ ഒരു വാക്സിനേഷൻ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒരു 70% പ്രിവെൻറ്റ് ചെയ്ത് നിർത്താമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കി വരുന്ന ഇപ്പോൾ കോവിഡ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ പുതിയ പുതിയ വാക്സിനേഷൻസ് ഓരോ ദിവസവും അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല വാക്സിനേഷൻസ് വഴി അസുഖങ്ങളെ പടിക്ക് പുറത്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കാം. നമുക്കറിയാം പണ്ടുണ്ടായിരുന്ന രാജാക്കന്മാരൊക്കെ അവർ ഭയങ്കര പറയുമായിരുന്നു പണ്ടുള്ളവർക്ക് ഭയങ്കര ആരോഗ്യമാണ്, അവർ 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നത്. നമ്മുടെ രാജാക്കന്മാരെയൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പലരും 40 വയസ്സുകളിലും 50-നപ്പുറം ക്രോസ് ചെയ്തിട്ടുള്ള വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അതായത് ആ സമയത്ത് ഏറ്റവും സമ്പത്തും ആരോഗ്യം കീപ്പ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ആളുകൾക്ക്, ഏറ്റവും നല്ല ആഹാരമൊക്കെ കഴിച്ച് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർക്കും ഒരു 50 വയസ്സ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രം വികസിച്ചതിനനുസരിച്ച് ഇങ്ങനെയുള്ള അഡ്വാൻസ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിന് നേരെ പുറംതിരിഞ്ഞ് നിൽക്കാതെ, നമ്മൾ ഇതിന് ഒരുപാട് സ്കൂൾ ഓഫ് തോട്ടുണ്ട്, അങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കാതെ അതിനെ നല്ല മനസ്സോടെ സ്വീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഒരു മരുന്നിനും അമരത്വം കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ഏറ്റവും അധിക കാലം ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് ഈ മരുന്നുകളെല്ലാം സഹായിക്കുക തന്നെ ചെയ്യും. Thank you.